രാഷ്ട്രീയ പാർട്ടികൾ സമർപ്പിച്ച ഇലക്ട്രൽ ബോണ്ടുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ടിന് മുമ്പുള്ള വിശദാംശങ്ങളാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം ബി ജെ പിക്ക് ലഭിച്ചത് അഞ്ഞൂറ് ബോണ്ടുകളാണ്. ഇതിലൂടെ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ലഭിച്ചു. ഇതേ വർഷം കോൺഗ്രസിന് ലഭിച്ചത് അഞ്ച് കോടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം ബി ജെ പിക്ക് ആയിരത്തി നാനൂറ്റി അമ്പത് കോടിയും കോൺഗ്രസിന് മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയും ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം ബി ജെ പിക്ക് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ടിലെ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ മുദ്രവച്ച കവറിൽ സമർപ്പിച്ചിരുന്നു. ഈ വിവരങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെ നൽകിയ ഇലക്ട്രൽ ബോണ്ടുകളുടെ കണക്ക് വ്യാഴാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ട്രൽ ബോണ്ട് വിശദാംശങ്ങൾ എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച രേഖകൾ സുപ്രീം കോടതി രജിസ്ട്രി മുദ്രവച്ച കവറിൽ തിരികെ നൽകിയിരുന്നു. കൂടാതെ പെൻഡ്രൈവിൽ ഒരു ഡിജിറ്റൽ പകർപ്പും കൈമാറിയിരുന്നു. ഡിജിറ്റൽ പകർപ്പിൽ നിന്നുള്ള ഡേറ്റയാണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. ബോണ്ടുകളുടെ തീയതി, മൂല്യം, എണ്ണം എന്നീ വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കൂടാതെ ഏത് എസ് ബി ഐ ബ്രാഞ്ചാണ് ബോണ്ടുകൾ അനുവദിച്ചിരിക്കുന്നത്, രസീത് തീയതി എന്നിവയും തിരിച്ചറിയാം. ദിവസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിവരങ്ങൾ എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. ബോണ്ടുകളുടെയും സ്വീകരിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ പ്രത്യേകമായാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയ മുൻനിര ദാതാക്കളിൽ പ്രധാനിയായ Megha Engineering and Infrastructures Limited അടക്കം വിവാദത്തിലായിരുന്നു. ഹിമാലയത്തിനടുത്തുള്ള സോലിജ ടണൽ മുതൽ കേരളത്തിൽ ദേശീയപാത വികസിപ്പിക്കുന്നതിൽ ഉൾപ്പെടെ പങ്കുവഹിക്കുന്ന എഞ്ചിനീയറിംഗ് കമ്പനിയാണ് മേഘ. ബോണ്ട് വാങ്ങിയതിന് ലഭിച്ച പ്രത്യുപകാരമാണ് കരാറുകൾ എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Megha Engineering and Infrastructure Limited രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് വരെ തൊള്ളായിരത്തി എൺപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയത്. ഇലക്ട്രൽ ബോണ്ട് നൽകി ദിവസങ്ങൾക്കിപ്പുറം സുപ്രധാന കമ്പനികളുടെ ടെൻഡറും സ്വന്തമാക്കിയിട്ടുണ്ട്. സോലിജ ടണൽ അടക്കമുള്ള പ്രധാനപ്പെട്ട നിരവധി കരാറുകൾ സ്വന്തമാക്കിയ കമ്പനിയാണ് Megha Engineering and Infrastructure Limited. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സോലിജ ടണൽ നിർമ്മാണ കരാർ ലഭിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇരുപത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് കമ്പനി വാങ്ങിയതായാണ് റിപ്പോർട്ട്. ജമ്മുകാശ്മീരിൽ റോഡ് ടണൽ നിർമ്മാണത്തിലുള്ള കരാറും retail C N G piped പാചക വാതക വിതരണത്തിനുള്ള കരാറുകളും നേടി.
തെലങ്കാന സർക്കാരിന്റെ കാലേശ്വരം അണക്കെട്ട് പദ്ധതിയിലും ഈ കമ്പനി ഉൾപ്പെട്ടിട്ടുണ്ട്. പോളവാരം അണക്കെട്ട് നിർമ്മിച്ചതും ഈ കമ്പനിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം ബി ജെ പിക്കും തൃണമൂൽ കോൺഗ്രസിനും കോൺഗ്രസിനും പിന്നാലെ ഏറ്റവും ഉയർന്ന സംഭാവന നേടിയ പാർട്ടി ബി ആർ എസ് ആണ്. മുംബൈയിൽ താനെ ബോരിവാലി ഇരട്ട തുരങ്ക പദ്ധതി നിർമ്മിക്കാൻ മെയ് മാസത്തിൽ മൊത്തം പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ ടെൻഡറും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ജൂണിൽ കമ്പനിയുടെ ഭാഗമായ ഐകോമിന് ലഭിച്ച അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡറും കമ്പനിക്ക് ലഭിച്ചിരുന്നു. ഗ്രൂപ്പിന്റെ Western U P Power Transmission Company ലിമിറ്റഡും ഇലക്ട്രൽ ബോണ്ടുകളുമായി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിന്റെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു.